ഇതാണ് ഇതിൻ്റെ I F T എന്ന് പറയുന്ന സാധനം. ഇതാണ് ഈ I F T തിരിച്ചാണ് സ്റ്റേഷൻ അതാ സ്ഥാനത്ത് ഉറപ്പിക്കുന്നത്. റെസിസ്റ്റൻസ് ആണ് ഇതെല്ലാം. ഇതും വിവിധ മോഡലുള്ള റെസിസ്റ്റൻസാണ്. ഇതെല്ലാം ചെറിയ ചെറിയ ഡയോഡുകളെല്ലാം ഉണ്ട്. കൊടയുടെ കമ്പിയാണ്. കൊടയുടെ കമ്പി എടുത്തുകൊണ്ട് വന്നിട്ട് കൊടയുടെ കമ്പിയൻ ഒരു ചുറ്റിയില്ലാതെ ഈ കല്ല് വെച്ച് ഇടിക്കും. ഇടിക്കുന്ന ഇടിച്ചിട്ട് ഇത് ചളുങ്ങല. അപ്പൊ എന്നോട് കൂട്ടുകാരൊക്കെ പറഞ്ഞിട്ട് ഈ കൊടക്കമ്പി വിളക്കിൽ വെച്ച് പഴുപ്പിച്ച് കഴിഞ്ഞിട്ട് അടിച്ചു കഴിഞ്ഞാൽ ഇത് പരക്കുമെന്ന് പറഞ്ഞ് കേൾപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ എൻ്റെ കണ്ണ് ഓപ്പറേഷൻ ചെയ്ത്, ഈ കണ്ണ് ഇടത് കണ്ണ് ഓപ്പറേഷൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾ ആരുമില്ലാത്ത സമയത്ത് ഞങ്ങൾ ഈ പന്തിട്ട് കളിച്ചതാണ്. പക്ഷെ ആ കെട്ടെടുത്താലുള്ള സ്റ്റിച്ചൊക്കെ എടുത്ത് കഴിഞ്ഞുള്ള ആ പന്ത് തന്നെ ഒന്ന് കണ്ണിലേക്ക് അടിച്ചുകൊണ്ട്. അപ്പോൾ ഇത് ഈ വിളക്ക് കത്തിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു, ഇതെന്നെ വീട്ടിൽ വിളക്കും, കാരണം തലേദിവസം വരെ ഞാൻ വെട്ടം കണ്ടതാണ്. അന്നേരം ഞാൻ നോക്കിയിട്ടങ്ങ് വെട്ടം കാണുന്നില്ല. അപ്പം ഞാൻ ഇങ്ങനെ കൈ കൊണ്ട് തൊട്ട് നോക്കി, വെട്ടം ഓ അന്നേരം എനിക്ക് മനസ്സിലായി ദൈവം എൻ്റെ കാഴ്ച പോയല്ലോ എന്നുള്ളത്. നല്ല ഒരു സ്ക്രൂ അഴിച്ച്, ഇവിടെ നാല് സ്ക്രൂ ആണ് വരേണ്ടത്. പക്ഷെ ഇതെല്ലാം പോയി കിടക്കുക. ഇതെല്ലാം ഞാൻ തന്നെ സ്ക്രൂ മേടിച്ചിട്ടുണ്ട്. ഇതെല്ലാം സ്ക്രൂ സെറ്റായിട്ട് മേടിക്കാനുണ്ട്. പിന്നെ ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്. നമ്മൾ ബോർഡായിട്ട് അടച്ച് വെക്കും. ഇത് ഇതിലേക്ക് പ്രസ് ചെയ്യുമ്പോൾ ഇവിടെ ഒരു ഇതുണ്ട്, സാധനമുണ്ട്. ഇത് ഇതിരിക്കുമ്പോൾ സ്റ്റേഷൻ മാറുന്നത്. ഇത് വോളിയം കൺട്രോൾ. ഇത് ഇതിൻ്റെ അകത്ത് ചില പരിപാടിയാണ്. ഇതിനി ഈ വർക്ക് ചെയ്തെങ്കിലേ ഇത് വർക്കാവുള്ളൂ. ഇതിൻ്റെ അകത്ത് ഇതെല്ലാം വീണ്ടും ഒന്നും കൂടെ ഇനി അഴിച്ച് സെറ്റ് ചെയ്യണം. ഇതൊരു റേഡിയോ ആണ്. ഈ റേഡിയോ വർക്ക് ചെയ്യുന്നത് കറണ്ടിലും വർക്ക് ചെയ്യാം, ബാറ്ററിയിലും വർക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഇതിൻ്റെ അകത്ത് എൻ്റെ കയ്യിൽ കോഡുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതിന്ന് ഇന്ന് രാവിലെയാണ് എൻ്റെ ഈ റേഡിയോ കിട്ടുന്നത്. ഇത് കംപ്ലീറ്റ് കംപ്ലൈൻറ്റ് പിടിച്ച റേഡിയോ ആണ്. അത് വർക്ക് ചെയ്യിക്കാനുള്ള ശ്രമത്തിലാണ് ഞാനിപ്പോൾ ഇത്. ഇത് കിട്ടിയപ്പോഴേ വർക്ക് ചെയ്ത് നോക്കി. പക്ഷെ എന്നാലും അതിനകത്ത് കുറച്ച് പരിപാടി പണിയും കൂടെ ഉണ്ട്. എൻ്റെ വോളിയം കൺട്രോൾ സെറ്റ് ചെയ്യണം. അതുകൊണ്ട് അത് ഞാൻ ആദ്യമായി ഇത് ഇത് ഈ മൂന്ന് ബാറ്ററി ഉപയോഗിച്ചാണ് ഈ വർക്ക് ചെയ്യുന്നത്. ഇടും. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ രണ്ട് വയർ വയർ സെറ്റ് ചെയ്യാനുണ്ട്. ഇത് ഓരോ ഈ സ്ക്രൂവിൻ്റെ വലിപ്പം അനുസരിച്ചുള്ള സ്ക്രൂ ഡ്രൈവറുകൾ. ഇത് പോരാത്തത് കൊണ്ട് ചെറിയ ചെറിയ സ്ക്രൂ ഡ്രൈവറുകൾ. ഇതെല്ലാം ഇതൊക്കെ ഈ പിന്നെ ഈ ഈ റേഡിയോയ്ക്ക് പറ്റിയ വലിപ്പമെന്ന് പറയുന്ന സ്ക്രൂ ഡ്രൈവറാണ്. ഇത് സ്റ്റാറാണ്, സ്റ്റാർ സ്ക്രൂ ഡ്രൈവറ്. പിന്നെ പ്ലെയർ പ്ലെയർ ഉപയോഗിച്ചാണ് ഇതിൻ്റെ വോളിയം കൺട്രോളൊക്കെ നമ്മൾ പതുക്കെ സെറ്റ് ചെയ്ത് ഊരിയെടുക്കുന്നത്. പിന്നെ നമുക്ക് കാണിക്കാം കാണിച്ചു തരാം. പിന്നെ റേഡിയോയ്ക്കത്തെ പ്രധാനപ്പെട്ട ഉപകരണം എന്ന് ചോദിച്ചാൽ എല്ലാ ഇതിനകത്ത് പ്രധാനപ്പെട്ട ഉപകരണങ്ങൾ തന്നെയാണ്. ഇത് സ്പീക്കർ, ഇതിലെ പാട്ട് കേൾക്കുകയില്ല. ഇതാണ് ഇതിൻ്റെ I F T എന്ന് പറയുന്ന സാധനം. ഇതാണ് ഈ I F T തിരിച്ചാണ് സ്റ്റേഷൻ അതാ സ്ഥാനത്ത് ഉറപ്പിക്കുന്നത്. അത് എഫ് എം ഒക്കെ ട്യൂൺ ചെയ്തെടുക്കുന്നൊരു ഉപകരണമാണിത്. എഫ് എം ട്യൂൺ ചെയ്ത് ചെയ്തെടുക്കുന്നത്. പണ്ടുള്ള റേഡിയോയ്ക്ക് ഇതൊന്നും ഇല്ലായിരുന്നു. പുതിയ മോഡലാണിത് ഈ ഈ സാധനങ്ങളുള്ളത്. പിന്നെ ഇത് ബാൻഡ് സെറ്റ്. ഇത് നാല് ബാൻഡാണിത്. ഡൽഹി സെറ്റാണ്. ഡൽഹി സെറ്റ് കംപ്ലീറ്റ് ചെയ്ത് കൊണ്ടുവന്നതാണ്. അത് അത് പണിയെടുക്കാൻ അല്പം റിസ്ക് ഉണ്ട്. പിന്നെ ഇത് കോയില്, പഴയ പണ്ടത്തെ റേഡിയോ കോയിലും വേറെ മോഡലാണ്. ഇതിപ്പോഴാണ് ഇത്രയും മോഡൽ വന്നിരിക്കുന്നത്. ഇതും ഒരു തരം ഇതും കോയിലാണ്. ഇത് പിന്നെ ഇതും ചാനൽ ക്ലിയർ ചെയ്യുന്ന ഇതാണ്. ഈ ഒന്ന് I F T, ഇത് പിന്നെ കോയിൽ, അതായത് ചാനൽ ക്ലിയർ ചെയ്തെടുക്കുന്നതാണ്. എഫ് എം ആണെങ്കിലും എല്ലാം ക്ലിയർ എടുക്കാം. ഇനി ഇതിൽ ഇതിൻ്റെ അകത്ത് ചെറിയ ചെറിയ സ്ക്രൂകളുണ്ട്. അതാണ് അത് എഫ് എം ചാനലിനെ മീറ്ററുകൾ, അതായത് ഓരോ പോയിന്റിലേക്ക് കൊണ്ടുവന്നപ്പം നമുക്കത് ഓരോ നൂറ്റി രണ്ട് ദശാംശം മൂന്നൊക്കെ കൊച്ചി എഫ് എം ഒക്കെ ഉണ്ട്. അത് നമുക്കൊരല്പം മാറ്റണം വെച്ച് ഇതിൻ്റെ അകത്തൊരു ചെറിയ സ്ക്രൂ ഇട്ടത് തിരിച്ചു കഴിഞ്ഞാൽ ആ ചാനൽ മാറും. ആ ചാനൽ മാറും വേറെ ഒരു പോയിന്റിലേക്ക് വരും. അത് ഇത് കപ്പാസിറ്ററുകൾ, വിവിധ രീതിക്കുള്ള കപ്പാസിറ്ററുകൾ, ഇതെല്ലാം കപ്പാസിറ്ററുകൾ ഉണ്ട്. ഈ കപ്പാസിറ്ററുകൾ ഇതിൻ്റെ അകത്ത് ഒത്തിരിയുണ്ട്. ഇത് പല മോഡലുള്ള കപ്പാസിറ്ററുകൾ. ഇതിൻ്റെ അകത്തൊരു ഞാൻ കംപ്ലൈൻറ്റ് കണ്ടുപിടിക്കുന്ന എൻ്റെ കാര്യം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കിട്ടുമ്പോൾ ഏതായാലും ഇതുള്ള കം ഇതിന് കപ്പാസിറ്റർക്കൊന്നും കംപ്ലൈൻറ്റ് ഇല്ല. പിന്നെ കം കപ്പാസിറ്ററുള്ള കം കംപ്ലൈൻ്റ് ഉള്ളതാണ്. നമുക്കിത് തൊട്ട് നോക്കുകയാണെങ്കിൽ ഇത് എന്താ ഈ റേഡിയോ വർക്ക് ചെയ്ത് ഒരു ഫുള്ളായിട്ട് നിന്നിരിക്കുകയാണെങ്കിൽ നമ്മൾ ഇതിങ്ങനെ ഞെക്കിയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ അറിയാം. കാരണം അതിനകത്ത് പാട്ട് പാടും ചെറുതായിട്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കപ്പാസിറ്റർ കംപ്ലൈൻറ്റ് അങ്ങനെ ഞാൻ കണ്ടു. കാരണം എനിക്ക് മൾട്ടിമീറ്റർ ഒന്നും ഇല്ല, നമുക്കൊന്നും കൈകാര്യം ചെയ്യാൻ അറിയാമല്ലോ. അതുകൊണ്ട് മൾട്ടിമീറ്റർ ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ കണ്ടുപിടിക്കും. പിന്നെ മിക്ക റേഡിയോയ്ക്ക് അങ്ങനെ കപ്പാസിറ്റർ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരികയില്ല. I C ഉണ്ട്. I C എന്നുള്ള സാധനം ഇതാണ്. ഇത് ഈ സാധനം ഇതില്ലെങ്കിൽ പാട്ട് പാടുകയില്ല. എന്നാ ഇതിനകത്ത് എന്തൊക്കെ ഉപകരണമുണ്ടെങ്കിലും ഈ I C ഇല്ലേ പാട്ട് പാടുകയില്ല. ഈ ഒറ്റ I C, ഈ ഒരു I C ആണ് ഇതെല്ലാത്തിനും ഉപയോഗിക്കുന്നത്. എഫ് എമ്മിനും ഷോർട്ട് വേവിനും മീഡിയമിനും എല്ലാം ഈ ഒറ്റ I C ഉപയോഗിക്കാറുള്ളൂ. ഈ ഒറ്റ ഐ സിയിലാണ് വർക്ക് ചെയ്യുന്നത്. റെസിസ്റ്റൻസ് ആണ് ഇതെല്ലാം. ഇതും വിവിധ മോഡലുള്ള റെസിസ്റ്റൻസാണ്. ഇതെല്ലാം ചെറിയ ചെറിയ ഡയോഡുകളെല്ലാം ഉണ്ട്. ഇതാണ് I F T. ഇതും നമ്മുടെ short wave I F T. ഇവിടെ തിരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ വിവിധ ചാനലുകളൊക്കെ മാറ്റി, അതിപ്പോൾ ഒരു അവിടുത്തെ ക്ലിയർ അല്ലാത്ത നമുക്ക് ഇതിൻ്റെ അകത്തൊരു സ്ക്രൂ ഡ്രൈവ് വെച്ച് കറക്കി കഴിഞ്ഞാൽ ഈ ചാനലുകൾ നമുക്ക് വിവിധ സ്ഥലത്തേക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അതാണിത്. പിന്നത്തെ പിന്നെ മെയിൻ സാധനമാണ് വോളിയം കൺട്രോൾ. എൻ്റെ കിട്ടുമ്പോൾ ഈ വോളിയം കൺട്രോളെല്ലാം വയറുകളെല്ലാം പറഞ്ഞു കിടക്കുമായിരുന്നു. ലോട്ടറി കൊടുത്തിട്ട് വന്നപ്പോഴാണ് ഈ റേഡിയോ എനിക്ക് കിട്ടുന്നത്. അപ്പം ഞാൻ കിട്ടിയ സമയം കൊണ്ട് ഇത് പാടുമില്ലെന്ന് അറിയാൻ വേണ്ടി പെട്ടെന്ന് ടെസ്റ്റ് ചെയ്തെടുത്താണ് ഈ രീതിക്ക്. പക്ഷെ ഇത് പിന്നെ രാവിലെ ഒരു എഫ് എം ഞാൻ പാടിച്ച് ഇതിനകത്ത് ഞാൻ പാട്ട് കേട്ടിട്ടാണ് പോയത്. കാരണം ഇനി ഇത് സെറ്റ് ചെയ്തെടുക്കണേ ഇച്ചിരി താമസം പിടിക്കും. ഞാൻ തന്നെ പാമ്പാടി ഒരു എട്ട് പത്ത് കടക്കാർ റേഡിയോ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കുറേ കടക്കാർ റേഡിയോ ഇഷ്ടം കൊണ്ട്, അല്ല ഞാൻ ആ റേഡിയോ എവിടെ ചെന്നാൽ ഞാൻ കേട്ടിട്ട് അവിടെ നിൽക്കും. പക്ഷെ അങ്ങനെയാണ് ഞാൻ ഈ റേഡിയോ പഠിക്കുന്നത് തന്നെ. കാര്യം ഏത് വിഷയത്തിനൊക്കെ താല്പര്യമുണ്ടോ അതൊക്കെ പഠിച്ചെടുക്കാൻ പറ്റും. അത് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. കാരണം എൻ്റെ ചെറുപ്പകാലങ്ങളൊക്കെ റേഡിയോ എന്ന് ഞാൻ പറയും, ഞാൻ കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല. അപ്പം അതിൻ്റെ പിന്നിലുള്ള സംഭവം തന്നെയാണ് ഞാൻ പറയിപ്പിക്കാം. റേഡിയോ എന്താ ആദ്യമായിട്ട് എൻ്റെ കൈ കിട്ടുമ്പോൾ ഈ റേഡിയോക്കകത്ത് അന്ന് ഇതേ മോഡലുള്ള റേഡിയോ ഒന്നുമല്ല, ഇവിടെ ആയിരിക്കും എൻ്റെ വോളിയം കൺട്രോൾ, ഇങ്ങനെ സൈഡിൽ വോളിയം കൺട്രോൾ റേഡിയോ ഉണ്ട്, പിന്നെ പല മോഡൽ റേഡിയോ. അപ്പോൾ എൻ്റെ കയ്യിൽ റേഡിയോ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേന് ഈ റേഡിയോ എങ്ങനെ പാടുമെന്ന് എനിക്കറിയാം ഭയങ്കര ആഗ്രഹമായിരുന്നു.
എനിക്ക് കാഴ്ചയില്ലാത്തതുകൊണ്ട് നമുക്ക് കണ്ട് മനസ്സിലാക്കാൻ പറ്റില്ല റേഡിയോ എങ്ങനെയാണ് പാടുന്നത്. ഞാൻ അത് റേഡിയോ തുറന്നു നോക്കി. അത് പറഞ്ഞാൽ അതിങ്ങനെ ഇവിടെ വലിയൊരു അടപ്പുള്ള റേഡിയോ ഈ ബാറ്ററി ഊരി എടുക്കുന്നത്. അപ്പോൾ ആ അടപ്പ് തുറന്നു നോക്കിയപ്പോൾ അതിനകത്ത് നാല് ബാറ്ററി ഇരിക്കുക. അപ്പം ഞാൻ എനിക്കൊരു സംശയത്തിന് ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ആകാശവാണി തിരുവനന്തപുരം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഈ ബാ ഇതെന്താണെന്ന് അറിയുള്ളൂ ആകാംക്ഷ എനിക്ക് സാധനം തുറന്നു നോക്കി. തുറന്നു നോക്കിയപ്പോഴത്തെ ബാറ്ററി. അപ്പം ഞാൻ ഒരു ബാറ്ററി പതുക്കെ ഇളക്കി എടുത്ത് അതിൻ്റെ ഊരി എടുത്തപ്പോഴത്തെ മിണ്ടുന്നില്ല റേഡിയോ. അപ്പം അത് ഞാൻ പേടിച്ചു, അയ്യോ റേഡിയോ എന്താ പ്രവർത്തിക്കാൻ, ബാറ്ററി അതേ സ്ഥാനത്ത് ഉറപ്പിച്ച് വീണ്ടും പാടുന്നുണ്ട്. അപ്പം ഞാൻ പിന്നെ ഈ ആകാശം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് തന്നെയുള്ള സാധനമാണോ എന്നെനിക്ക് അങ്ങനെ ഒരു സംശയം തോന്നി. അപ്പം എനിക്കതൊരു എന്നാ അങ്ങനെ ഇരുന്നപ്പോൾ എനിക്കൊരു ഒരു ഹാസ്യ രീതിക്ക് ഞാൻ ചിന്തിച്ചു, ഇനിയിപ്പോൾ ഒന്ന് അഴിച്ചു നോക്കിയാലോ, ഇനി ആകാശവാണി ഇതിലൊന്ന് കാണാമല്ലോ എന്നാണ് ഞാൻ സ്ക്രൂ, അന്ന് സ്ക്രൂ ഡ്രൈവറൊന്നും ഇല്ല. അത് പത്ത് ഇരുപത്തിമൂന്ന് വർഷം മുമ്പ് ഞാൻ സ്ക്രൂ ഡ്രൈവറൊന്നും മേടിക്കുകയില്ലായിരുന്നു. അത് കഴിഞ്ഞാൽ ഒരു ഇരുപത്തഞ്ച് വർഷം മുമ്പ് തൊട്ട് നോക്കും പുറകോട്ട് നോക്കുകയാണെങ്കിൽ സ്ക്രൂ ഡ്രൈവർ ഞാൻ മേടിക്കില്ല. അന്ന് കുടയുടെ കമ്പിയാണ്, കുടയുടെ കമ്പി എടുത്തുകൊണ്ട് വന്നിട്ട് കുടയുടെ കമ്പി ഞാൻ ഒരു കല്ലിനകത്ത് ചുറ്റിയൊന്നും ഇല്ലായിരുന്നു. ചുറ്റിയില്ലായിരുന്നു, ഈ കല്ല് വെച്ച് ഇടിക്കും, ഇടിക്കുന്ന ഇടിച്ചിട്ട് ഇത് ചളുങ്ങല. അപ്പം എന്നോട് കൂട്ടുകാരൊക്കെ പറഞ്ഞിട്ടുണ്ട് ഈ കൊടക്കമ്പി വിളക്കിൽ വെച്ച് പഴുപ്പിച്ച് കഴിഞ്ഞിട്ട് അടിച്ചു കഴിഞ്ഞാൽ ഇത് പരക്കുമെന്ന് പറഞ്ഞ് കേൾപ്പിച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് കാണാൻ പറ്റില്ല, വെളിച്ചം കാണാൻ പറ്റില്ല. അപ്പോഴത്തേക്ക് ഞാൻ ഈ തീപ്പെട്ടിക്കുള്ളി ഉരച്ചിട്ട് അത് ഉരയ്ക്കുമ്പോൾ ഒരു സൗണ്ട് ഉണ്ടല്ലോ, ഉരയ്ക്കുമ്പോൾ ആ സൗണ്ട് വെച്ചിട്ട് ഞാനത് വിളക്കെ കത്തിക്കും. ഇത് കത്തിച്ചിട്ട് ഞാൻ ഇങ്ങനെ തൊട്ട് നോക്കും, ചൂടുണ്ടോ, അത് കത്തിയിട്ടുണ്ടോ എന്ന് ഞാൻ നോക്കുമ്പോഴത്തേന് അത് കത്തിയിട്ടുണ്ട്. ഞാനത് എൻ്റെ മനസ്സിൽ സങ്കല്പിച്ചത് പിന്നെ ഇത് കമ്പി ചൂടാകും തോറും നമ്മുടെ കയ്യെ ചൂട് കയറും. അങ്ങനെ വെച്ചിട്ട് ഇടിച്ച് പരത്തി ഓരോ സ്ക്രൂവിൻ്റെ അളവിനെ അത് പാകപ്പെടുത്തുമായിരുന്നു. എന്നിട്ട് ആ റേഡിയോ അഴിച്ച് നോക്കുമ്പോൾ ഇതുപോലെ കുറേ സാധനങ്ങൾ, അന്ന് ഇതുപോലത്തെ സാധനങ്ങളല്ല, അന്ന് നിങ്ങൾക്ക് വ്യത്യസ്തമായ വേറെ നല്ല കണ്ടാൽ തന്നെ നല്ല നല്ല രസം തോന്നും അതുപോലെ സാധനങ്ങൾ. അപ്പോൾ ഞാൻ ഇതിലത് ഏതായിരിക്കും ആകാശവാണി, എനിക്ക് സംശയം തോന്നി. അപ്പോഴത്തേന് ഇതിനകത്ത് ഈ ഈ ഉപകരണങ്ങൾ എന്തായാലും അവിടെ ആകാശവാണി തരുന്നു. പിന്നെ ഇത് പിന്നെ ഞാൻ പിന്നെ അറിയാവുന്ന ചോദിച്ചു, ഈ ആകാശവാണി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഞാൻ ചോദിച്ചു. അന്നേരം പറയുന്നത് ഒരു ഗവൺമെൻറ് സ്ഥാപനം, അത് ആകാശവാണി എന്നൊരു റേഡിയോ നിലയമുണ്ട്, അതിൽ പരിപാടി നടത്തുമ്പോൾ ഇതിനകത്ത് നമുക്ക് കേൾക്കുന്നൊക്കെ എനിക്ക് മനസ്സിലായി. പിന്നെ എൻ്റെ സംശയം ചോദിച്ചു, ഇതിനകത്ത് സാധനങ്ങളെക്കുറിച്ച് അറിയാന്നുള്ളതാണ്. അങ്ങനെ അറിയാവുന്നവരോട് എനിക്കൊരു ചേട്ടനുണ്ടായിരുന്നു, നമ്മുടെ റിലേഷൻ ചേട്ടനുണ്ടായിരുന്നു. അദ്ദേഹത്തോടാണെങ്കിൽ അദ്ദേഹം ഒരു റേഡിയോ മെക്കാനിക്കലൊക്കെ ആയിരുന്നു. അദ്ദേഹം ഇവിടെ നമ്മൾ വരുമ്പോൾ എല്ലാം ചോദിച്ചാൽ മനസ്സിലാക്കുമായിരുന്നു. അദ്ദേഹം വരുമ്പോൾ എല്ലാം ചോദിച്ചു, എനിക്കെല്ലാം എനിക്ക് പഠിക്കാൻ ഇഷ്ടമുള്ളതുകൊണ്ട് എനിക്ക് പറഞ്ഞു തരുമായിരുന്നു. പക്ഷേ സോൾഡർ ചെയ്യാൻ മാത്രം പറ്റിയല്ല, മൾട്ടിമീറ്റർ ഉപയോഗിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല. പക്ഷെ എന്നാൽ അദ്ദേഹം എനിക്കെല്ലാം എനിക്ക് പറഞ്ഞു തരുമായിരുന്നു, എനിക്ക് പഠിക്കാൻ ഇഷ്ടമുള്ളതുകൊണ്ട്. പിന്നെ നമുക്ക് പാമ്പാടി ഇലക്ട്രോണിക്സ് കട നടത്തുന്ന വേറെ നമുക്കൊരു കൂട്ടുകാരുണ്ടായിരുന്നു. ഇപ്പോൾ അദ്ദേഹമൊക്കെ ആലപ്പുഴയ്ക്ക് പോയി. അവർ എനിക്ക് അവർ അവർ പറയുമായിരുന്നു, സജിക്ക് ഇതേക്കുറിച്ച് പഠിക്കാൻ താല്പര്യമുള്ള ഞങ്ങൾക്ക് ഇഷ്ടമുണ്ട്, പക്ഷേ എന്ത് ചെയ്യും, ഞങ്ങൾക്ക് ഒത്തിരി ആഗ്രഹമുണ്ട്, നിങ്ങൾ നന്നായി പഠിക്കും, പക്ഷേ നിങ്ങൾക്ക് ഇത് സോൾഡർ ചെയ്യാൻ പറ്റില്ലല്ലോ, അങ്ങൊരു പരിമിതി മാത്രമേ ഉള്ളൂ, അല്ലാതെ നിങ്ങൾ എന്ത് ചെയ്താലും ഇത് നിങ്ങൾക്ക് നിങ്ങളെ കൊണ്ട് ചെയ്യാൻ സാധിക്കും എന്നവരെല്ലാം ഒരു ശുഭാപ്തി വിശ്വാസം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പിന്നെ തന്നെ ഞാൻ തന്നെ പിന്നെ പരീക്ഷിക്കാൻ തുടങ്ങി റേഡിയോ മേടിച്ചിട്ട്. റേഡിയോ അന്നൊക്കെ നിസ്സാര വിലയുള്ളൂ റേഡിയോയ്ക്ക്. അപ്പം അങ്ങനെ റേഡിയോ മേടിച്ച് കാഴ്ചശക്തി വലിയ ഞാൻ എൻ്റെ അമ്മയൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഞാൻ നാല് വയസ്സ് വരെ ഒരു കുഴപ്പമില്ല നടക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എൻ്റെ ഓർമ്മയിലൊന്നുമില്ല. പിന്നെ എനിക്ക് ഓർമ്മ വെച്ചപ്പോൾ തൊട്ടേ ചികിത്സകളാണ്, ചികിത്സ ഇഷ്ടംപോലെ ചികിത്സകളാണ് നടക്കുന്നത്. അങ്ങനെ പണ്ടത്തെ കാലത്തുള്ള ചികിത്സകളാണ്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ എൻ്റെ കണ്ണ് ഓപ്പറേഷൻ ചെയ്ത്, ഈ കണ്ണ് ഇടത് കണ്ണ് ഓപ്പറേഷൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഓപ്പറേഷൻ കഴിഞ്ഞ് കെട്ടൊക്കെ എടുത്ത് കഴിഞ്ഞ് രണ്ടാഴ്ച ആശുപത്രി ആശുപത്രി വിശ്രമമായിരുന്നു. കെട്ടൊക്കെ എടുത്ത് കഴിഞ്ഞ് ഡോ സ്റ്റിച്ച് എടുത്ത് കഴിയുമ്പോൾ ഡോക്ടർ പറഞ്ഞ് വീട്ടിൽ പോയി മൂന്ന് മാസത്തെ റെസ്റ്റിന് ശേഷം ഈ കണ്ണ് ഓപ്പറേഷൻ ചെയ്യാം, കാഴ്ച കിട്ടുമെന്ന് പറയും. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ വന്ന്, എനിക്ക് വേറെ മൂന്ന് സഹോദരങ്ങളുണ്ട്, ഒരനിയനും രണ്ട് ചേച്ചിമാരുമുണ്ട്. അപ്പം അന്ന് എൻ്റെ അനിയന് ആറ് വയസ്സുള്ള സമയത്ത് അപ്പം എനിക്ക് ഈ വെട്ടുപന്ത് ഈ കാണാൻ വയ്യില്ല, എനിക്ക് പന്ത് കളി ഭയങ്കര ഇഷ്ടമാണ്. അതെല്ലാം നമ്മുടെ മനസ്സിൽ ഞാൻ കളിക്കുമായിരുന്നു കേട്ടോ. എൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ ആൾക്കാർ കാണുന്നത് ഞാൻ പന്തൊക്കെ വെട്ടിയാൻ എന്ന് പറയും, പന്തൊക്കെ തൊഴിക്കുന്ന മറ്റുള്ള ആൾക്കാരൊക്കെ ഇവരൊക്കെ. അപ്പം ഇങ്ങനെ കളിക്കാതെ ആരും ഇല്ലാത്ത സമയത്ത് ഞാനും എൻ്റെ അനിയനും കൂടെ കൂടി ഞങ്ങൾ ഇവിടെ വീട്ടിൽ എൻ്റെ അച്ഛനും അമ്മയൊന്നും ഇവിടെ ഇല്ല. ഞങ്ങൾ ആരുമില്ലാത്ത സമയത്ത് ഞങ്ങൾ ഈ പന്തിട്ട് കളിച്ചതാണ്. പക്ഷെ ആ കെട്ടെടുത്താലുള്ള സ്റ്റിച്ചൊക്കെ എടുത്തു കഴിഞ്ഞുള്ള ആ പന്ത് തന്നെ ഒന്ന് കണ്ണിലേക്ക് അടിച്ചുകൊണ്ട് ഞങ്ങൾ ഞങ്ങൾ കൈകൾ കൊണ്ട് തന്നെ വീണ്ടും പോയി പോകുന്നത്. അപ്പോഴത്തേന് പിന്നെ എൻ്റെ അമ്മ പിന്നെ കണ്ണി കണ്ണി തിരുമി, കണ്ണ ഇങ്ങനെ കണ്ടവാനും തിരുമി കണ്ടവാനും വേദന എടുത്ത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും പേടിയായിരുന്നു. അപ്പോഴത്തേന് അന്ന് വൈകിട്ട് വീട്ടിൽ വിളക്ക് വെച്ചപ്പോൾ അന്നൊക്കെ വിളക്ക് കറണ്ടൊന്നും കിട്ടിയില്ലായിരുന്നു നമുക്ക്. അപ്പോഴത്തേക്ക് വിളക്ക് കത്തിച്ച് വെച്ചപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു, ഇന്നെന്നെ വീട്ടിൽ വിളക്കും, കാരണം തലേദിവസം വരെ ഞാൻ വെട്ടം കണ്ടതാണ്. അപ്പം ഇന്ന് ഞാൻ ചോ ഞാൻ ചോദിച്ചത് ഇന്ന് വീട്ടിൽ വിളക്കം കത്തിക്കുന്നു ചോദിച്ചപ്പോൾ നീ നേരത്തെ പോലെ കണ്ണടച്ച് നോക്കാം, തുറന്ന് നോക്കാൻ പറയും. അന്നേരം ഞാൻ നോക്കിയിട്ടങ്ങ് വെട്ടം കാണുന്നില്ല. അപ്പം ഞാൻ ഇങ്ങനെ കൈ കൊണ്ട് തൊട്ട് നോക്കി, വെട്ടം ഓ അന്നേരം എനിക്ക് മനസ്സിലായി ദൈവം എൻ്റെ കാഴ്ച പോയല്ലോ എന്നുള്ളത്. അന്നേരത്തെ അന്നേരത്തെ ഒരു അവസ്ഥ വല്ലാത്തൊരവസ്ഥയിൽ. പക്ഷേ അന്ന് ചെറുപ്പമായിരുന്നു പറഞ്ഞാൽ ഇന്നത്തെ പോലൊരു ഫീലിംഗ് അന്ന് വന്നില്ല. പക്ഷേ പിന്നീട് മുന്നോട്ട് വരുന്ന തുടങ്ങിയ ഫീലിംഗ് ആയിരുന്നു കണ്ടമാനം ഒത്തിരി ഫീ ഒത്തിരി ഫീൽ ചെയ്തെനിക്കത്. അങ്ങനെ അന്ന് പിന്നെ നമ്മുടെ നമ്മുടെ ശ്ര ശ്രവ്യമാധ്യമ റേഡിയോ മാത്രമേ ഉള്ളായിരുന്നു നമുക്ക് ആശ്രയമായിട്ട്. അങ്ങനെ അങ്ങനെ അന്നൊട്ടേ എനിക്ക് റേഡിയോയുടെ ഉള്ളൊരു ആവേശം വലുത് തന്നെയായിരുന്നു, ഇന്നുമുണ്ടത്.